അങ്ങനെ ഇന്ത്യൻ ഫുട്ബോളിൽ നിന്നും മറ്റൊരു താരം കൂടി ലാറ്റിൻ അമേരിക്കൻ ക്ലബിലേക്ക് ചേക്കേറുന്നു. എനിക്ക് കുറച്ച് സമയം മുമ്പ് സിദ്ധാർത്ഥ് ബ്രോ ആണെന്ന് തോന്നുന്നു ഒരു സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. 19 സ്റ്റോപ്പേജിന്റെ സംഭവം വീഡിയോ ചെയ്യാനാണ് പറഞ്ഞത്. അതിനകത്ത് അവരുടെ റിപ്പോർട്ട് ഇങ്ങനെയാണ്: Chennaiyin FC's Bijay Chhetri become first Indian to sign with a Latin American club, join Colon Football Club, who plays in the Uruguayan second division club. ഇവര് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു താരം ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിലേക്ക് സൈൻ ചെയ്യുന്നത്. ചെന്നൈയിൻ എഫ്സിയുടെ യുവതാരമായിട്ടുള്ള വിജയ് ഛേത്രിയാണ് സൈൻ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, വിജയ് ഛേത്രിയുടെ നിലവാരത്തിനെ കുറിച്ചൊക്കെ നമുക്കറിയാം. ഇതത്ര വലിയ ചരിത്ര നേട്ടമൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്ത്യക്ക് പുറത്തു പോയി കളിക്കുന്നു എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഇവന്മാർ ഈ ടൈറ്റിലൊക്കെ ഇടുന്ന എന്തർത്ഥത്തിലാണെന്ന് എനിക്കറിയത്തില്ല. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിലേക്ക് ചേക്കേറുന്ന ആദ്യത്തെ ഇന്ത്യൻ താരമാണ് വിജയ് ഛേത്രി എന്നുള്ള വാദമൊക്കെ തെറ്റാണ്. കാരണം നമ്മുടെ FC ഗോവയുടെ റോമിയോ ഫെർണാണ്ടസ് സീക്കോ ഇവിടുത്തെ പരിശീലകനായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പ്രകടനമൊക്കെ കണ്ട് ബ്രസീലിയൻ ക്ലബായ ഫ്ലമിംഗോയിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യയിൽ നിന്നും ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിലേക്ക് പോയ താരങ്ങളുണ്ട്. റോമിയോ ഫെർണാണ്ടസ് ഒക്കെ അതിന്റെ എക്സാമ്പിൾ ആണ്. ലാറ്റിൻ അമേരിക്കൻ ക്ലബ്ബുകളിലേക്ക് മാത്രമല്ല, പല ഇന്ത്യൻ താരങ്ങളും പല ഇന്ത്യൻ വംശജരായിട്ടുള്ള താരങ്ങളും യൂറോപ്പിലൊക്കെ ഒരുപാട് ക്ലബ്ബുകളിൽ കളിക്കുന്നുണ്ട് സ്റ്റിൽ. സോ അങ്ങനെ ലാറ്റിൻ അമേരിക്കൻ ക്ലബ്ബിലേക്ക് സൈൻ ചെയ്യപ്പെടുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം വിജയ് ഛേത്രി അല്ല, റോമിയോ ഫെർണാണ്ടസ് ആണ് എന്റെ അറിവിൽ. പുള്ളി നമ്മുടെ സീക്കോയുടെ സമയത്ത് ബ്രസീലിയൻ ക്ലബ്ബിലേക്ക് പോയിട്ടുണ്ട്, പിന്നെ ബ്രസീലിയൻ ക്ലബ്ബിലേക്ക് പോയിട്ടുണ്ട്, പിന്നെ പോർച്ചുഗീസ് ക്ലബ്ബിൽ നിന്ന് ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇന്ത്യൻ ഫുട്ബോളിൽ നടക്കുന്നുണ്ട്. അപ്പം അത് പറയാമെന്ന്.